ഹായ് കൂട്ടുകാരെ, കഥക്കൂടിലേക്ക് ഏവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ പക്ഷികളെ ഇഷ്ടപ്പെടുന്നവരാണോ? രാവിലെ എഴുന്നേറ്റിട്ട് മുറ്റത്തുള്ള കൊച്ചു പാത്രത്തിൽ വെള്ളവും പക്ഷികൾക്കുള്ള ഭക്ഷണവും നിങ്ങൾ വെച്ചു കൊടുക്കാറുണ്ടോ? എങ്കിൽ ഇന്ന് നമുക്ക് നിങ്ങളെപ്പോലെ പക്ഷികളെ ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടിയുടെ കഥ കേൾക്കാം. ഈ കഥയുടെ പേരാണ് പത്മാക്ഷനും കുഞ്ഞിക്കിളിയും. ഇത് എഴുതിയിരിക്കുന്നത് മോഹൻദാസ് അമ്പാട്ടാണ്. ഈ കഥയിലെ പക്ഷികളെ ഇഷ്ടപ്പെടുന്ന കുട്ടിയുടെ പേരാണ് പത്മാക്ഷൻ. ഇതാണ് പത്മാക്ഷൻ. ഇനി ഇതോ നമ്മുടെ കുഞ്ഞിക്കിളി. ഈ പത്മാക്ഷൻ ഒരു ദിവസം മുറ്റത്ത് കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ പറമ്പിൽ കാക്കകളുടെ ബഹളം കേട്ടു. ചെന്ന് നോക്കിയപ്പോൾ ഒരു കുഞ്ഞു കിളിയെ ആ കാക്കകൾ കൊത്തുകയാണ്. പത്മാക്ഷൻ വരുന്നത് കണ്ട് കാക്കകൾ പറന്നുപോയി. പത്മാക്ഷൻ പതിയെ ആ കിളിയെ കയ്യിലെടുത്ത് കുറച്ച് വെള്ളം കൊടുത്തു. അപ്പോൾ അതിന് ബോധം വന്നു. എന്നിട്ട് അവനോട് നന്ദി പറഞ്ഞു. നീ എങ്ങനെയാണ് കിളിയെ ഇവിടെ എത്തിപ്പെട്ടത്? അവൻ ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞത് എന്താണെന്നോ? അമ്മ പറഞ്ഞത് അനുസരിക്കാത്തതിന്റെ ശിക്ഷയാണിത്. അമ്മ എന്നും രാവിലെ ഇര തേടി പോകാറുണ്ട്. കൂട്ടിനുള്ളിലിരുന്നിരുന്ന് എനിക്ക് മടുത്തു. മാത്രമല്ല പോകാൻ നേരത്ത് അമ്മയുടെ ഒരു ഉപദേശവും, മോളെ നീ കൂട്ടിൽ തന്നെ ഇരിക്കണം കേട്ടോ. അത് കേട്ട് കേട്ട് മടുത്തിട്ട് ഞാൻ അമ്മ പോയപ്പോ തന്നെ വെളിയിലേക്ക് പറന്നു. എനിക്ക് പറക്കാനൊന്നും ആയില്ല, പക്ഷെ ഞാൻ എങ്ങനെയൊക്കെ ചെറുതായിട്ട് പറന്നു. അപ്പോഴാണ് ഈ കാക്കകൾ എന്നെ കൊത്താൻ ഓടിച്ചത്. ഞാൻ നല്ല വേഗതയിൽ പറക്കാൻ ശ്രമിച്ചു, പക്ഷെ ഞാൻ താഴെ തളർന്നു വീണു. പിന്നെ നടന്ന കാര്യം കുട്ടിക്ക് അറിയാമല്ലോ. അപ്പൊ പത്മാക്ഷൻ നമ്മുടെ ഒരു കളിപ്പാട്ടങ്ങൾ വെക്കുന്ന ഒരു പെട്ടിയുടെ ഒരരികിൽ ഒന്ന് സ്ഥലം ഒതുക്കിയിട്ട് അവിടെ ഒരു ചെറിയൊരു തൂവാല വിരിച്ച് അതിനുള്ളിൽ ആ പക്ഷിയെ കിടത്തി. രാവിലെ ആയപ്പോൾ അതിൻ്റെ അമ്മ അതിനെ അന്വേഷിച്ചു വന്നു. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ കരഞ്ഞു. എന്നിട്ട് ആ കുഞ്ഞിക്കിളി പറഞ്ഞു, എനിക്ക് പറക്കാറായാൽ നിന്നെ കാണാൻ ഞാൻ എന്നും വരാമെന്ന്. അങ്ങനെ കുഞ്ഞിക്കിളി പോയപ്പോൾ നമ്മുടെ പത്മാക്ഷന് സങ്കടമായി. എങ്കിലും ഒരാളെ രക്ഷിക്കാൻ പറ്റിയല്ലോ, അതുകൊണ്ട് അവന് സങ്കടവും സന്തോഷവും ഒരുമിച്ച് വന്നു. വൈകിട്ട് അമ്മുമ്മയുടെ മടിയിലിരുന്ന് കഥ കേൾക്കുകയായിരുന്നു പത്മാക്ഷൻ. അപ്പോൾ മുറ്റത്ത് ഒരു പക്ഷി കരയുന്നത് കേട്ടു. കരയുന്നതല്ല, പത്മാക്ഷനെ ശരിക്കും അത് വിളിച്ചതായിരുന്നു. അത് ആ കുഞ്ഞിക്കിളിയുടെ അമ്മയായിരുന്നു. അമ്മ അവന്റെ മുന്നിൽ ഒരു മയിൽപ്പീലി ഇട്ടിട്ട് പറന്നുപോയി. അത് നന്ദി സൂചകമായി ഇട്ടതാണ്.
അങ്ങനെ പത്മാക്ഷന് ഒത്തിരി സന്തോഷമായി. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? ഇനി മുതൽ നിങ്ങളുടെ പറമ്പിൽ ഒരു കുഞ്ഞു കിളിയെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പക്ഷികളെ കാക്കകൾ ഉപദ്രവിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെന്ന് രക്ഷപ്പെടുത്തണം. മാത്രമല്ല, ഈ പുസ്തകവും ഉറപ്പായും വായിക്കണം. അപ്പം നമുക്ക്.